ഇന്ന് എല്ലാവരെയും കോമൺ എഫക്റ്റ് ചെയ്യുന്നൊരു കണ്ടീഷനാണ് തൈറോയ്ഡ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത് മെയിൽസിലും ഫീമെയിൽസും ഒരുപോലെ കോമൺ ആയി കാണുന്നൊരു കണ്ടീഷനാണ്. പക്ഷേ മോർ കോമൺ ഫീമെയിൽസിലാണെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൈറോയ്ഡ് കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന അഞ്ച് തരം ന്യൂട്രിയൻസിനെ പറ്റിയിട്ടാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Thyroid related complaints, hyperthyroidism, hypothyroidism, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഓരോ രീതിയിലായിരിക്കും. നമ്മുടെ എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസ് കൊണ്ടും നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സുകൾ ഉണ്ടാവുന്നത് കൊണ്ടും അതും അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലേക്ക് എന്തെങ്കിലും കെമിക്കൽസ്, അതിപ്പം ഡ്രഗ്സിൻ്റെ ഫോമിലോ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്ന കെമിക്കൽസ് ത്രൂ ഒക്കെ നമുക്ക് ഇത്തരത്തിലൊരു കണ്ടീഷൻ വരാം. ഈ തൈറോയ്ഡ് റിലേറ്റഡ് കംപ്ലയിൻസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് മെഡിസിൻ എടുത്ത് തുടങ്ങിയാൽ പിന്നെ ലൈഫ് ലോങ് നമ്മളിതിനെ അസിസ്റ്റ് ചെയ്തിട്ട് വേണം ഇരിക്കുക എന്നുള്ളൊരു കംപ്ലയിൻറ്റ് ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ ഇതിൻ്റെ റിസ്കിനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നും അതുപോലെ നമുക്ക് ഇതിനെ വരാതെ എങ്ങനെ നോക്കാമെന്നും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള അഞ്ച് തരം ന്യൂട്രിയൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഇത്തരം വൈറ്റമിൻസോ അല്ലെങ്കിൽ ന്യൂട്രിയൻസോ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലൂടെ വേണം ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആർട്ടിഫിഷ്യലി നമ്മൾ എടുക്കുന്നത് നമുക്ക് അത്രത്തോളം എഫക്റ്റീവായി വന്നോളണമെന്നില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട കണ്ടന്റാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെയും തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഒക്കെ പ്രധാനമായിട്ടുള്ള ആക്ടിവിറ്റീസിനൊക്കെ കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നൊരു കണ്ടന്റാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. വൈറ്റമിൻ എ നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് നമ്മുടെ തൈറോക്സിൻ ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആക്ടിവേഷൻ ആവശ്യമായിട്ടുള്ള അയോഡിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുന്നതും വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ തൈറോക്സിൻ ഹോർമോണെ ടി ത്രീ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുകയും അതിനുശേഷം മാത്രമാണ് അതിനെ നമ്മുടെ സെൽസിന് എനർജി ഫോമിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെൽസിനകത്തേക്ക് ടി ത്രീൻ്റെ ഒരു അബ്സോർപ്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നതും വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം വൈറ്റമിൻ എ പ്രധാനമായിട്ട് ക്യാരറ്റ്, അതുപോലെ മാംഗോ, എഗ്ഗ് എന്നിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം, ടൊമാറ്റോ പോലുള്ള പച്ചക്കറികളിലും പഴങ്ങളിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം നമുക്ക് അവൈലബിൾ ആണ്. ഇത്തരം കണ്ടൻസ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. നമുക്കറിയാം വൈറ്റമിൻ ഡി വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻ ആണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഓർഗൻസിൻ്റെയും അല്ലാത്ത രീതിയിലുള്ള ഫംഗ്ഷനിങ്ങിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കണ്ടന്റാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇതും നമ്മുടെ തൈറോക്സിൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷനെയും ഫംഗ്ഷനിങ്ങിനെയും ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമ്മുടെ തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ, ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്.
ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആയിട്ടുള്ള ഹാഷിമോട്ടോ കണ്ടീഷനും അതുപോലെ തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിനൊക്കെ പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇതുവഴി സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ഒരു ത്രീ ടു ഫോർ ഡേയ്സ് നമ്മൾ വെയിൽ എക്സ്പോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു കണ്ടീഷനെ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ എഗ്ഗ്, മീറ്റ്, അതുപോലെ നട്ട്സിലൊക്കെ ധാരാളമായിട്ട് ഈ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കണ്ടൻസും റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇനിയല്ല നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ധാരാളമായിട്ടുണ്ട്, ഇത്തരം കണ്ടൻസിലൂടെ നമുക്കത് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അത് സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ കണ്ടന്റാണ് സെലീനിയം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിന് ആവശ്യമായിട്ടുള്ള ഒരു ട്രേസ് മിനറലാണ്. ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്കിതുപോലെ തന്നെ തൈറോക്സിൻ ഹോർമോണിൻ്റെ ഒരു അബ്സോർപ്ഷനെയും പ്രൊഡക്ഷനെയും ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഓക്സിഡേറ്റീവ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൈറോയിഡ് സെൽസിനകത്ത് വരുന്ന ആ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാൻ ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ സെൽസിനുണ്ടാകുന്ന ഡാമേജിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഇതൊരു കാരണമാവുന്നുണ്ട്. സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസും ഹാഷിമോട്ടോസ് കണ്ടീഷനും ഒക്കെ നമുക്ക് ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ഷെൽഫിഷിലും അതുപോലെ തന്നെ എഗ്ഗിനകത്ത്, നട്ട്സിനകത്ത്, നമ്മുടെ തവിടുള്ള അരിക്കകത്ത്, മഷ്റൂമിനകത്ത്, റെഡ് മീറ്റിനകത്തൊക്കെയാണ് ഇത് പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത്. ഇത്തരം കണ്ടൻസ് റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. നാലാമത്തെ കണ്ടന്റാണ് സിങ്ക് എന്ന് പറയുന്നത്. സിങ്ക് നമുക്ക് ഒരുപാട് നമ്മുടെ ബോഡി ജനറൽ ബോഡി ഹെൽത്തിന് ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുന്നു. അതുപോലെ നമുക്കുണ്ടാകുന്ന തൈറോയിഡ് ഗ്ലാൻഡ് റിലേറ്റഡ് കംപ്ലയിൻസിനുണ്ടാകുന്ന ഇമ്മ്യൂ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസും ഇൻഫെക്ഷനും ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കും. പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് പയറ്, കടല, പരിപ്പ് പോലുള്ള കാര്യങ്ങളിൽ, പിന്നെ മീറ്റിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ഷെൽഫിഷിനകത്ത് അടങ്ങിയിട്ടുണ്ട്, പംകിൻ സീഡ്, ചിയാ സീഡ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കണ്ടൻസ് നിങ്ങൾക്ക് സിങ്ക് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കാവുന്നതാണ്. അഞ്ചാമത്തെ ഒരു ന്യൂട്രിയൻ്റ് അല്ലെങ്കിൽ വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് ഈ തൈറോയിഡ് റിലേറ്റഡ് കംപ്ലയിൻസ് ഉണ്ടാകുന്ന സമയത്ത് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന സിംറ്റംസിൻ്റെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി സാധിക്കും. അതായത് നമുക്ക് മസിൽ ക്രാംസും പെയിനും കാര്യങ്ങളും ക്ഷീണവും ഒക്കെ ഉണ്ടാവും. ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് ഇൻടേക്ക് വഴി ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരം വേദനകൾ ഉണ്ടാവാൻ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് തൈറോക്സിൻ ഹോർമോൺ ഡെഫിഷ്യൻസിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിയും കൂടെ വരുന്ന സമയത്താണ് നമുക്ക് ഇത്തരത്തിലുള്ള വേദന ബുദ്ധിമുട്ടുകളൊക്കെ കൂടാനൊരു കാരണമാവുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഈ വൈറ്റമിൻ ബി ട്വൽവ് എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ തൈറോക്സിൻ ഹോർമോൺസിൻ്റെ ആ ഒരു ആക്ടിവേഷൻ എൻഹാൻസ് ചെയ്യാനും അതുപോലെ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ ഫംഗ്ഷനിങ്ങിനൊക്കെ പ്രൊമോട്ട് ചെയ്യാനും ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മീറ്റ്, അത് ഓർഗൻ മീറ്റ്സ് പോലുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ പാല്, പാലിൻ്റെ പ്രോഡക്ട്സിന്, പനീർ പോലുള്ള കാര്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് നിങ്ങൾക്ക് തൈറോയിഡ് റിലേറ്റഡ് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഫർദർ കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ഒരു പരിധി വരെ കുറയ്ക്കാനും ഇതുവഴി നമുക്ക് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം കണ്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.